എൻ്റെ പേര് നിഖിൽ ഷാജു. ഞാൻ എറണാകുളം ജില്ലയിലെ പുത്തൻവേലിക്കര സെൻറ്റ് ജോർജ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഇവിടെ എത്തിച്ചേർന്നേക്കുന്നത് അമ്മ മാതാവ് എൻ്റെ വിദേശത്തേക്ക് പോകാനുള്ള തടസ്സം മാറ്റി തന്നതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. 2 മാസം മുമ്പ് എനിക്ക് വിദേശത്തേക്ക് പോകാൻ വേണ്ടി വിസ ലഭിക്കുകയും അതിന് ഭാഗമായി മെഡിക്കൽ എടുക്കാൻ വേണ്ടി ഞാൻ പോയി. ആദ്യത്തെ പ്രാവശ്യം എനിക്ക് മെഡിക്കൽ അൺഫിറ്റ് ആയിരുന്നു. എൻ്റെ ലങ്സിൻ്റെ 2 എഡ്ജിലും തിക്കനിങ് ഉണ്ടെന്ന് പറഞ്ഞ് എന്നെ അൺഫിറ്റാക്കി. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ഏജൻസിയോട് പറഞ്ഞു എനിക്ക് മെഡിക്കൽ അൺഫിറ്റാണ്, എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു കുഴപ്പമില്ല, അവർ പറഞ്ഞ സ്ഥലത്ത് പോയി എടുത്തോ, ഒട്ടുമിക്ക എല്ലാ കേസും അവിടെ ഫിറ്റാക്കി തരുമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ പോയി എടുത്തു. അവിടെയും എനിക്ക് എക്സ്റേയിൽ പ്രോബ്ലമാണ്. എന്നോട് CT എടുക്കാൻ പറഞ്ഞു. CTയിൽ കുഞ്ഞുനാളിലോ കൊറോണ കഴിഞ്ഞിട്ടോ വന്നു പോയൊരു പാടുണ്ട്, അപ്പോൾ അവർ അവിടെയും ഫിറ്റാക്കി തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ മാധവനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ ആകെ നിരാശയായി പോയി. മാധവനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാധവ് ഞാൻ ഉടമ്പടി എടുത്തോളാം, തിങ്കളാഴ്ച വന്ന് ഉടമ്പടി എടുത്തോളാം എന്ന് പറഞ്ഞു. ഉടമ്പടിക്ക് 2 ദിവസം മുമ്പ് എന്നെ ഏജൻസിയിൽ നിന്ന് വിളിച്ചു. മൂന്നാമത് അപ്പോയിൻമെൻറ്റ് സ്ലിപ്പ് എടുത്ത് തന്നിട്ടുണ്ട്, ഇന്ന് തന്നെ പോയി എടുത്തോളാൻ പറഞ്ഞു. ഞാൻ എൻ്റെ അമ്മച്ചി ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഉടമ്പടി കാശുരൂപവും തൈലവും പുരട്ടി തേനും കുടിച്ച് ഉപ്പും കഴിച്ചിട്ട് ഞാൻ പോയി. എക്സ്റേ എടുക്കുന്ന സമയത്തും ഞാൻ ഉടമ്പടി കാശുരൂപം കൈ പിടിച്ച് എക്സ്റേ എടുക്കാൻ വേണ്ടി കയറി. എല്ലാം കഴിഞ്ഞ് 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ എന്നെ മെഡിക്കൽ സെൻറ്ററിൽ നിന്ന് വിളിച്ചു. റിപ്പോർട്ടായിട്ടുണ്ട്, മെഡിക്കൽ ഫിറ്റാണെന്ന് പറഞ്ഞു. 2 മണിക്ക് വന്ന് റിപ്പോർട്ട് വാങ്ങിച്ചോളാൻ പറഞ്ഞു. ഞാൻ ആ സമയത്ത് മാധവനോട് കരഞ്ഞ് നന്ദി പറയുകയായിരുന്നു. തിങ്കളാഴ്ച ആഗസ്റ്റ് 12-ാം തീയതി ഞാനിവിടെ ഒന്ന് ഉടമ്പടി എടുത്തു. മാധവനോട് നന്ദി പറഞ്ഞിട്ടാണ് പോയത്. ഈ വരുന്ന 29-ാം തീയതി ഞാൻ കുവൈറ്റിലേക്ക് പോയാണ്. ഞാൻ എൻ്റെ നിയോഗമായിട്ട് വെച്ചത് അവിടെ ചെന്നിട്ടും എനിക്ക് മെഡിക്കൽ പാസ്സാക്കി തരാനും നല്ലൊരു ജോലി കിട്ടാൻ വേണ്ടി നിയോഗം വെച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അമ്മ മാധവനും അമ്മയുടെ തിരുക്കുമാരനും 1000 നന്ദി പറയണു.